CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വായ്പയെടുത്ത തുക തിരിച്ചടയ്ക്കാനാകാത്ത സാഹചര്യത്തിൽ ചളവറയിലെ പാലാട്ട് palace Shoranur cooperative urban bank ജപ്തി ചെയ്തു. പാലസിനോട് ചേർന്നുള്ള അമ്പലം ഉൾപ്പെടെ കോടതി ഉത്തരവ് പ്രകാരം സീൽ ചെയ്തതായി ബാങ്ക് അധികൃതർ അറിയിച്ചു. വായ്പയും പലിശയും ഉൾപ്പെടെ 9.5 കോടിയോളമാണ് കുടുംബം ബാങ്കിന് നൽകാനുള്ളത്. തച്ചനാട്ടുകര നാട്ടുകല്ലിൽ 4 വയസ്സുകാരന് തെരുവുനായയുടെ കടിയേറ്റു. വീടിന്റെ മുറ്റത്തു കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തെരുവുനായ ഓടിവന്ന് കുട്ടിയുടെ മുഖത്തു കടിച്ചത്. പ്രദേശത്ത് രൂക്ഷമായ തെരുവുനായ ശല്യം കാരണം നാട്ടുകാർ വലഞ്ഞിരിക്കുകയാണ്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മലപ്പുറം സിവിൽ സ്റ്റേഷൻ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ശുചിത്വ സിവിൽ സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കളക്ടർക്ക് കൈമാറി. സപ്ലൈകോ റംസാൻ ഫെയറിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. മലപ്പുറം പെരിന്തൽമണ്ണ റോഡിലെ ഡാലിയ കേപ്പീസ് അവന്യൂവിൽ ആരംഭിച്ച റംസാൻ ഫെയർ പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു. വായ്പയെടുത്ത തുക തിരിച്ചടയ്ക്കാത്ത സാഹചര്യത്തിൽ ചളവറയിലെ പാലാട്ട് palace Shoranur cooperative urban bank ജപ്തി ചെയ്തു. പാലസിനോട് ചേർന്നുള്ള അമ്പലം ഉൾപ്പെടെ കോടതി ഉത്തരവ് പ്രകാരം സീൽ ചെയ്തതായി ബാങ്ക് അധികൃതർ അറിയിച്ചു. വായ്പയും പലിശയും ഉൾപ്പെടെ 9.5 കോടിയോളമാണ് കുടുംബം ബാങ്കിന് നൽകാനുള്ളത്. ഷൊർണൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ നിന്നും CPM Shoranur local committee അംഗത്തിനും കുടുംബത്തിനും 8 കോടിയോളം രൂപ വായ്പ നൽകിയ സംഭവത്തിലാണ് ബാങ്ക് ജപ്തി നടപടി തുടങ്ങിയത്. ലോക്കൽ കമ്മിറ്റി അംഗം പി രാജേഷിനും കുടുംബത്തിനും ഉൾപ്പെടെ 11 പേർക്കായാണ് 75 ലക്ഷം രൂപ വീതം വായ്പ നൽകിയിരുന്നത്. ഇതിൽ തിരിച്ചടവ് മുടങ്ങിയതോടെ ബാങ്ക് നഷ്ടത്തിലായി. ഇതിന്റെ പശ്ചാത്തലത്തിൽ CPM ജില്ലാ നേതൃത്വം അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും CPM local committee അംഗത്തിനും കുടുംബത്തിനും വായ്പ നൽകിയതിൽ വീഴ്ചയുണ്ടായതായി കണ്ടെത്തുകയും ചെയ്തു. ഇതോടെ സംഭവം വിവാദമാവുകയും ബാങ്ക് നിയമ നടപടികളിലേക്ക് കടക്കുകയുമായിരുന്നു. ശനിയാഴ്ച ചളവറയിലെ വീടും സ്ഥലവും ഉൾപ്പെടെ ഒരേക്കറോളം സ്ഥലം ബാങ്ക് കൈവശപ്പെടുത്തിയതായി പരസ്യം നൽകി. ഇവർ വായ്പയ്ക്കായി ഈട് നൽകിയിരുന്ന തൃശൂർ ജില്ലയിലെ തൃപ്രയാർ, വാടനപ്പള്ളി എന്നിവിടങ്ങളിലെ ഏതാണ്ട് 1.5 ഏക്കറോളം സ്ഥലവും ബാങ്ക് കൈവശപ്പെടുത്തി പത്രപരസ്യം നൽകിയിരുന്നു. വായ്പയും പലിശയും ഉൾപ്പെടെ 9.5 കോടിയോളമാണ് കുടുംബം ബാങ്കിന് നൽകാനുള്ളത്. ഇതിനായി ചളവറയിലെ പാലാട്ട് പാലസ്, അതിനോട് ചേർന്നുള്ള അമ്പലം ഉൾപ്പെടെ കോടതി ഉത്തരവ് പ്രകാരം സീൽ ചെയ്തതായി ബാങ്ക് അധികൃതർ അറിയിച്ചു.
ഇതോടെ ബാങ്കിനുണ്ടായ നഷ്ടം നികത്താനായെന്നും ബാങ്ക് അധികൃതർ പറയുന്നു. CCN Cherpulassery. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും സംയുക്തമായി നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്നു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടായിട്ടുള്ള വലിയൊരു കുറവ് നമ്മളെ ബാധിക്കാൻ പോവുകയാണ്. അത് നമ്മൾ കാണാതെ പോണ്ട. ജനസംഖ്യയിൽ വരുന്ന കുറവ്, വിദ്യാർത്ഥികളിൽ വരുന്ന കുറവ് എന്നുള്ളത് വലിയൊരു പ്രശ്നമായി വരികയാണ്. നമ്മൾ എക്കണോമിക്സ് സർവേകളിലൊക്കെ തന്നെ അത് നല്ല രീതിയിൽ തന്നെ പ്രതിഫലിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പൊ അതിൽ നമ്മൾ കാണേണ്ടത് നിലവിൽ നമ്മുടെ കുട്ടികൾ അത്രയും കാര്യക്ഷമമായി വളർത്തിയെടുക്കുക, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പിന്നെ കുട്ടികളാക്കി അവരെ മാറ്റിയെടുക്കുക. എല്ലാ തരം വിദ്യാഭ്യാസവും അവർക്ക് ഒരു സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവർ ഏറ്റെടുക്കാൻ പോകുന്ന വിവിധങ്ങളായുള്ള കോഴ്സുകളിലേക്ക് പര്യാപ്തമായ രീതിയിൽ അവരെ മോൾഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ കാണേണ്ട മറ്റൊരു. ഇതിൽ നമ്മുടെ ഇതിനൊക്കെ തന്നെ പ്രചാരണ പ്രവർത്തനങ്ങളായാലും അനുബന്ധ സൗകര്യങ്ങളായാലും തന്നെ ജനങ്ങളുടെ, അതാണ് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ, ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവെക്കാൻ പ്രത്യേകം യോഗം ചേർന്ന് അത് ചെയ്യണമെന്നുള്ളൊരു നിർദ്ദേശം ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ നമുക്ക് കഴിയണം.
സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നതിനായി നടപ്പിലാക്കുന്ന പരിപാടിയാണ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി. ഓരോ ക്ലാസ്സിലും പ്രായത്തിനനുസരിച്ച് കുട്ടികൾ നേടേണ്ട ശേഷികൾ ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അക്കാദമിക് ഗുണനിലവാരം ഉയർത്തുക, മൂല്യനിർണ്ണയ രീതി പ്രാവർത്തികമാക്കുക, ടെക്നോളജി പ്രയോജനപ്പെടുത്തുക തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് വിവിധ ഏജൻസികളെയും വകുപ്പുകളെയും സംയോജിപ്പിച്ച് വിഭാവനം ചെയ്യുന്നത്. പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളെ കേന്ദ്രീകരിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മലപ്പുറം ജില്ലയുടെ ആക്ഷൻ പ്ലാനും പരിപാടിയിൽ ചർച്ച ചെയ്തു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ ഗീതകുമാരി, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. CCN Malappuram. Thachanattukara നാട്ടുകല്ലിൽ 4 വയസ്സുകാരന് തെരുവുനായയുടെ കടിയേറ്റു. വീടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തെരുവുനായ ഓടിവന്ന് കുട്ടിയുടെ മുഖത്ത് കടിച്ചത്. പ്രദേശത്ത് രൂക്ഷമായ തെരുവുനായ ശല്യം കാരണം നാട്ടുകാർ വലഞ്ഞിരിക്കുകയാണ്. നാട്ടുകൽ തള്ളച്ചിറ റോഡിലുള്ള കറുത്തേനിക്കുണ്ട് കോട്ടയിൽ വീട്ടിൽ ശിവദാസന്റെയും സിനിയുടെയും മകൻ സനിലിനാണ് തെരുവുനായയുടെ കടിയേറ്റത്. വീടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തെരുവുനായ ഓടിവന്ന് കുട്ടിയുടെ മുഖത്ത് കടിച്ചത്. നിലവിളി കേട്ട് ഓടിയെത്തിയ കുട്ടിയുടെ ചെറിയച്ഛൻ രതീഷാണ് കുട്ടിയെ തെരുവുനായയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്.
ഉടൻ തന്നെ മഞ്ചേരിയിലെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ നൽകി. പ്രദേശത്ത് രൂക്ഷമായ തെരുവുനായ ശല്യം കാരണം നാട്ടുകാർ വലഞ്ഞിരിക്കുകയാണ്. ഇതേസമയം സമീപത്തുള്ള കാരയിൽ ഉണ്ണിയേക്കൻ പാടത്തു പണിയെടുക്കുമ്പോൾ തെരുവുനായ വന്ന് കടിച്ചതായി പറയുന്നു. സമീപ പ്രദേശങ്ങളിൽ വ്യാപകമായി മത്സ്യമാംസങ്ങൾ, മാലിന്യങ്ങൾ എന്നിവ ഉള്ളതുകൊണ്ട് നിരവധി നായ്ക്കളാണ് രാവിലെ ഇവിടെ എത്തുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
നമ്മളെ ഈ കുട്ടീൻ്റെ നായ കടിച്ചതിൻ്റെ കേസിലാണ് വന്നിരിക്കുന്നത്. രാവിലെ 8 മണിക്കാണ് സംഭവം ഉണ്ടായത്. ഞാൻ ഇതേപോലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുട്ടി അവിടെ മുറ്റത്ത് കളിക്കായിരുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ കരച്ചിലേട്ടപ്പോൾ ഓടി വന്നപ്പോൾ കുട്ടീനിട്ട് നായ കടിക്കണതാണ് കണ്ടത്. അങ്ങനെ എടുത്ത് ഞാൻ എറിഞ്ഞാട്ടിയിട്ടാണ് അത് പോയിട്ട് കുട്ടീൻ്റെ ഹോസ്പിറ്റൽ, മഞ്ചേരി ഹോസ്പിറ്റലിൽ വരുന്നത്. അപ്പോൾ അത് നായ്ക്കളെ ഒരുപാട് ശല്യങ്ങൾ നല്ലോണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും കാട്ടിയിട്ട് നമുക്ക് അതിനൊരു പരിഹാരം ചെയ്തു തരണതാണ്.
തെരുവുനായ ശല്യത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം EM നവാസും ആവശ്യപ്പെട്ടു.
തെരുവുനായ ശല്യം ഈ പ്രദേശത്ത് വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലങ്ങളായി, 2 വർഷം മുമ്പ് ഇതേപോലെ ഇവിടെ ഒരു വീട്ടിൽ കയറി കുട്ടിയെ കടിക്കുകയുണ്ടായി. ഇന്ന് രണ്ട് സ്ഥലങ്ങളിലാണ്. ഒന്ന് ഈ കുട്ടിയും തൊട്ടപ്പുറത്തുള്ള ഉണ്ണിയൊക്കെ എന്ന് പറയുന്ന ഒരു ആളെയും അന്ന് തെരുവുനായ കടിച്ചിട്ടുണ്ട്. ഇനി വരുന്ന വെക്കേഷൻ ദിവസങ്ങളിൽ കുട്ടികളെ കളിക്കാൻ മറ്റും എങ്ങനെ പുറത്തു വിടുമെന്നുള്ളൊരു ആശങ്കയിലാണ് ഇവിടുത്തെ രക്ഷിതാക്കളുള്ളത്. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം, ഈ തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇവിടുത്തെ ആളുകൾ ആവശ്യപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ ഇന്നൊരു പരാതി നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ കുട്ടിക്ക് കടിയേറ്റ ആളുകൾക്ക് അടിയന്തരമായിട്ടുള്ള സഹായം ലഭ്യമാക്കണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ ഒരു നിവേദനം ഇന്ന് നൽകുന്നതാണ്.
CCN Chethallur. Supplyco Ramzan ഫെയറിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. മലപ്പുറം പെരിന്തൽമണ്ണ റോഡിലെ ഡാലിയ KPS അവന്യൂവിൽ ആരംഭിച്ച റംസാൻ ഫെയർ P Ubaidulla MLA ഉദ്ഘാടനം ചെയ്തു. മാർച്ച് 30 വരെ റംസാൻ ഫെയർ നടക്കും. 13 ഇനത്തിൽ സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് പുറമെ 40-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും ഫെയറിൽ ലഭ്യമാണ്. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്ക് മാർച്ച് 30 വരെ വിലക്കുറവ് നൽകും.
ഇതുപോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ പലപ്പോഴും പൊതുമാർക്കറ്റുകളിൽ വിലക്കയറ്റം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എല്ലാ വർഷവും ഇതുപോലെയുള്ള ആഘോഷവേളകളിൽ ഇത്തരം ഫെയറുകൾ സംഘടിപ്പിച്ചു വരുന്നത്. ഓണത്തിനും ക്രിസ്മസിനും പെരുന്നാളിനുമൊക്കെ എല്ലാ ആഘോഷവേളകളിലും ജനങ്ങൾക്ക്.
ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ സി പി ആയിഷാബി, സി എച്ച് നൌഷാദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു. CCN Malappuram. Karimpuzha, Elambulassery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ എന്നിവരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. കരിമ്പുഴ മണ്ഡലം പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിച്ച യോഗം KPCC secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ട് ചർച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു, കേന്ദ്രം കൊടുക്കണം. കേന്ദ്രം കൊടുത്താൽ കൊടുക്കാൻ പോസ്റ്റ് ഓഫീസ് മതിയല്ലോ, ഇവർ വേണോ, മന്ത്രിസഭ വേണോ? കേന്ദ്രം നേരിട്ട് നേരിട്ട് അയച്ചു കൊടുത്തൂടെ? കേന്ദ്രം കൊടുത്താൽ അതേപോലെ കൊടുക്കാത്രേ. ഒരു കാലത്ത് ഞങ്ങൾക്ക് അധ്യാപകർക്കും ജീവനക്കാർക്കും ഒക്കെ കേന്ദ്രം DA പ്രഖ്യാപിച്ചാൽ, ക്ഷാമബത്ത പ്രഖ്യാപിച്ചാൽ അതേ നിരക്കിലും കാലയളവിലും കേരളത്തിലും കൊടുക്കണമെന്ന് ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. ഈ അധ്യാപകരും ജീവനക്കാരും സമരം ചെയ്തെടുത്തത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി സുരേഷ് തെങ്ങിൻതോട്ടം, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, എലമ്പുലാശ്ശേരി മണ്ഡലം president Raju Kariyode, panchayat member Rajitha, T Unnikrishnan, P Ashokan, P T Thankavelu, C C Parvathi, P Reetha എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Sreekrishnapuram V T Bhattathiripad college biodiversity register പ്രകാശനം ചെയ്തു. College manager professor M K Narayanan Namboothiri ഉദ്ഘാടനവും രജിസ്റ്റർ പ്രകാശനവും നിർവഹിച്ചു.
B++, A, A+, ഇത്രയും ഗ്രേഡ് ചാടി കിടന്നിട്ട് വേണം എ പ്ലസിലേക്ക് എത്താൻ. അപ്പൊ അത് ഒരിക്കലും അനുവദനീയമല്ല എന്നുള്ളത് കൊണ്ട് അവർ നമ്മുടെ സ്പോർട്സിന്റെ ഉള്ള പോയിന്റ്സ്, സ്പോർട്സിനൊക്കെ ഉള്ളതാണ്, ആ പോയിന്റ്സ് വെട്ടിക്കുറച്ചു. NSSന്റെ പോയിന്റ്സ് വെട്ടിക്കുറച്ച് അവസാനം ചുരുക്കി ചുരുക്കി എ ഗ്രേഡിലേക്ക് എത്തിച്ചു. അതിൽ താഴ്ത്താൻ പറ്റുന്നവർ നോക്കി ശ്രമിച്ചു, നടന്നില്ല. അപ്പൊ നമുക്ക് അഭിമാനിക്കാം. ഇത്രയും വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് എ പ്ലസ്, എ ഗ്രേഡിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞത്. നമുക്ക് സന്തോഷിക്കാം. ഒരിക്കലും ഒരു വിഷമത്തിനും കാരണങ്ങളില്ല. സന്തോഷത്തോടുകൂടി തന്നെ നമ്മൾ ആ ഗ്രേഡിനെ അക്സെപ്റ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഇനി ആദ്യം നമുക്ക് അപ്പീൽ, നമുക്ക് കൂടി ഇതിനൊക്കെ കൊടുക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, വേണമെങ്കിൽ കൊടുക്കാം.
പ്രിൻസിപ്പൽ ഡോക്ടർ സരിത നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി ഓഫ് പാലക്കാടിന്റെ സഹായത്തോടെ കോളേജിലെ നർമ്മദ നേച്ചർ ക്ലബ്ബാണ് കോളേജിലെ 32 ഏക്കർ വരുന്ന സ്ഥലത്തിലെ മരങ്ങളുടെയും പക്ഷിമൃഗാദികളുടെയും സർവേ നടത്തിയത്. സർവേയിൽ തിരിച്ചറിഞ്ഞ 120 ഇനം മരങ്ങളുടെയും 68 ഇനം പക്ഷികളുടെയും 35 ഇനം ചിത്രശലഭങ്ങളുടെയും 21 ഇനം പ്രാണികളുടെയും QR code സഹിതമുള്ള വിശദവിവരങ്ങൾ അടങ്ങിയ register nature club coordinator K മിനിയുടെ നേതൃത്വത്തിൽ 11 അംഗ നേച്ചർ ക്ലബ്ബ് വോളണ്ടിയർമാരാണ് ഒരുക്കിയത്. നേച്ചർ ക്ലബ്ബ് കോർഡിനേറ്റർ മിനി സ്വാഗതം പറഞ്ഞു. PTA vice president K V Sunil, NHSP member M Aryakumaran, NSS programme officer doctor G S Aravind, economics വിഭാഗം assistant professor doctor Ashish, BBA department assistant professor doctor Ramya, nature club volunteer V P Abubakar, എന്നിവർ പങ്കെടുത്തു. CCN Kadampazhipuram. Cherpulassery town brothers കൂട്ടായ്മ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. നൂറുകണക്കിനുള്ള കൂട്ടായ്മ അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു.
ചെർപ്പുളശ്ശേരി SK ഹാളിൽ വെച്ചാണ് ടൗൺ ബ്രദേഴ്സ് കൂട്ടായ്മ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. ആദ്യമായാണ് കൂട്ടായ്മ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ സംഗമത്തിൽ പങ്കെടുത്തു.
ടൗൺ ബ്രദേഴ്സ് കൂട്ടായ്മ പറഞ്ഞിട്ടൊരു കൂട്ടായ്മയാണ് ചെർപ്പുളശ്ശേരി ടൗണിലെ. അത് പ്രത്യേകിച്ചൊരു ക്ലബ്ബോ പ്രത്യേകിച്ചൊരു പിന്നെ രാഷ്ട്രീയമോ പ്രത്യേകിച്ചൊരു മതസംഘടന ഒന്നും പെടാത്ത ഒരു ടൗൺ കൂട്ടായ്മയാണ്. കൂട്ടായ്മ എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. അത് ആദ്യമായിട്ടുള്ളൊരു പരിപാടിയാണ് ഒരു സമൂഹമായിട്ടൊരു നോമ്പുതുറ ഇവിടെ ഇന്ന് നടത്തുന്നത്. അതിൻ്റെ പ്രധാന ലക്ഷ്യമായിരുന്നു അത്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾ കൂടി ആലോചിച്ചതിന് ശേഷം പിന്നീട് പറയുന്നതാണ് മറ്റു കാര്യങ്ങൾ. ഇപ്പോഴത്തെ ഉദ്ദേശം ഇതാണ്, ഒരു ടൗൺ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഒരു ടൗൺ ബ്രദേഴ്സ് കൂടിയിട്ട് ഉണ്ടായ ഒരു സംഘടന.
നോമ്പുതുറ സംഗമത്തിലൂടെ സമാഹരിച്ച തുകയിൽ നിന്നും ആർദ്രം പാലിയേറ്റീവ് കെയറിനും സഹായം കൈമാറി.
ഇതിൽ കുറച്ച് ആൾക്കാർ സാമ്പത്തികമായിട്ട് ഇതിലേക്ക് സഹായിച്ചു. ആ സഹായിച്ചതിൽ ഇതിലെ ചെലവ് കഴിഞ്ഞ് ബാക്കിയുള്ള സംഖ്യയാണ്, അത് ചെറിയൊരു സംഖ്യയാണ്. അത് ആദ്യമായി ഒരു പാലിയേറ്റീവ് കെയറിനെ കൊടുക്കണമെന്ന് ഞങ്ങളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അതങ്ങനെ അതിലേക്ക് മാത്രം
വരും വർഷങ്ങളിലും ഇത്തരത്തിൽ ചെർപ്പുളശ്ശേരി ടൗൺ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് കൂട്ടായ്മ നേതൃത്വം നൽകുമെന്ന് അംഗങ്ങൾ പറഞ്ഞു. CCN Cherpulassery.
11-കാരനെ പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. കല്ലടിക്കോട് കരിമ്പ സ്വദേശി ബിനോജാണ് പോക്സോ നിയമപ്രകാരം അറസ്റ്റിലായത്. തലമുടി വെട്ടുന്നതിനായി ബിനോജിന്റെ കടയിലെത്തിയ കുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. കല്ലടിക്കോട് ഇൻസ്പെക്ടർ GS സജിയുടെ നേതൃത്വത്തിൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ മണ്ണാർക്കാട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. CCN Mannarkkad. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മലപ്പുറം സിവിൽ സ്റ്റേഷൻ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ശുചിത്വ സിവിൽ സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കളക്ടർക്ക് കൈമാറി.
കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഒരു സെമിനാർ, അത് കായികവുമായി ബന്ധപ്പെട്ട ഒരു സെമിനാറായിരുന്നെങ്കിലും കൂടി നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ച് പലരും ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, സീറോ പോവർട്ടി, സീറോ വേസ്റ്റ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ പ്രത്യേകം പറഞ്ഞു. സത്യത്തിൽ എനിക്ക് തന്നെ അഭിമാനം തോന്നി. കാരണം കേരളം പോലുള്ള സംസ്ഥാനം ഇത്തരം കാര്യങ്ങളിൽ കാലത്തിനോടൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ള, പലപ്പോഴും നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ പോകുമ്പോൾ വളരെ വൃത്തിയുള്ള തെരുവുകളും അതേപോലെ തന്നെ വെള്ളം ഒഴുകുന്ന തടാകങ്ങളൊക്കെ തന്നെ കാണാറുണ്ട്, പുഴകളൊക്കെ.
ജില്ലാ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സിവിൽ സ്റ്റേഷനിലെ 63 ഓഫീസുകളെയാണ് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്. ശുചിത്വ സിവിൽ സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് മന്ത്രി കളക്ടർക്ക് കൈമാറി. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്ക് കളക്ടർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, തദ്ദേശ ഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ വി കെ മുരളി, തദ്ദേശ ഭരണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ പി ബി ഷാജു, ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി എം ഹരിപ്രസാദ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. CCN Malappuram. മാലിന്യ നിർമ്മാർജ്ജനത്തിലെ സംസ്കരണ സംവിധാനങ്ങളും പുതുരീതികളും പരിചയപ്പെടുത്തി മാധ്യമപ്രവർത്തകർക്കായി നടത്തിയ ശില്പശാല ശ്രദ്ധേയമായി. മലപ്പുറം പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടി പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ 9 മുതൽ 13 വരെ തിരുവനന്തപുരത്ത് നടത്തുന്ന വൃത്തി 2025 the clean Kerala conclave പരിപാടിയുടെ ഭാഗമായാണ് ശില്പശാല നടത്തിയത്. മലപ്പുറം പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടി പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അവരവരുടെ സ്വന്തം വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ പോലും പുറത്ത് പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അവരവരുടെ മാലിന്യം അവരുടെ തന്നെ ഉത്തരവാദിത്തമാണ് എന്ന ബോധം പലർക്കും ഇല്ലാതെ പോകുന്നതാണ് ഇതിന് കാരണം. ചുരുക്കം ചിലരുടെ വീടുകളിൽ പക്ഷേ സ്വന്തമായി സംസ്കരണ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ.
ബോധവൽക്കരണത്തോടൊപ്പം നിയമ നടപടികളും ശക്തമാക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. LSGD joint director V K Murali, assistant director P B Shaju, ശുചിത്വ mission coordinator T S Akhilesh, press club secretary V P Nisar എന്നിവർ സംസാരിച്ചു. CCN Malappuram. Wisdom Islamic organisation Darul Quran unit Kottappalla MB convention സെന്ററിൽ സംഘടിപ്പിച്ച റമദാൻ വിജ്ഞാനവേദി സമാപിച്ചു.
ഇനി ആ സ്വർഗത്തിന്റെ കവാടത്തിൽ നിന്ന് തിരിച്ചു പോരുക എന്നത് ഏറെ ഗുരുതരവും അതേപോലെ തന്നെ ഏറെ ഗൗരവമുള്ള കാര്യമാണ് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലൂടെ ബോധ്യപ്പെടുത്താൻ ഉദ്ദേശിച്ചത്. നോക്കൂ നിങ്ങൾ, ഏറ്റവും വലിയ നേട്ടമാണ് സ്വർഗം എന്ന് പറയുന്നത്. സ്വർഗ കവാടത്തിലേക്ക് എത്തലും ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കലും അത് കഠിനാധ്വാനത്തിലൂടെ മാത്രമാണ് സാധിക്കുക എന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്ന് വിചാരിച്ച് ഒരുപാട് ഒരുപാട് നന്മകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്താണ് ഈ പരിശുദ്ധ റമദാനിന്റെ തുടക്കം മുതൽ നമ്മൾ പോന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആനുമായി നമുക്ക് നല്ല ബന്ധമുണ്ടായിട്ടുണ്ട്. ദിക്റുകളും ദുആകളിലും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. അതേപോലെ പാപമോചന പ്രാർത്ഥനയും സ്വതക്കകൾ വർദ്ധിപ്പിക്കലും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കലും രാത്രി നമസ്കാരമൊക്കെ.
വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി മെയ് 11-ന് പെരിന്തൽമണ്ണയിൽ ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥികാലം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ പ്രചാരണ ഭാഗമായാണ് റമദാൻ വിജ്ഞാനവേദി സംഘടിപ്പിച്ചത്. വിസ്ഡം ജില്ലാ സെക്രട്ടറി റഷീദ് കൊടക്കാട് പരീക്ഷണത്തിന്റെ ഭിന്നമുഖങ്ങൾ, ഷാഫി സബാഹി മതനിരാസത്തിന്റെ നാൾവഴി, വിസ്ഡം എടത്തനാട്ടുകര മണ്ഡലം ജോയിന്റ് സെക്രട്ടറി എം അബ്ദുറസാഖ് സലഫി നന്മകൾ നിലനിർത്താൻ എന്നീ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി. സ്കൂൾ ഓഫ് ഖുറാൻ ദാറുൽ ഖുറാൻ സെന്ററിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. CCN Chethallur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വായ്പയെടുത്ത തുക തിരിച്ചടയ്ക്കാനാകാത്ത സാഹചര്യത്തിൽ ചളവറയിലെ പാലാട്ട് palace Shoranur cooperative urban bank ജപ്തി ചെയ്തു. പാലസിനോട് ചേർന്നുള്ള അമ്പലം ഉൾപ്പെടെ കോടതി ഉത്തരവ് പ്രകാരം സീൽ ചെയ്തതായി ബാങ്ക് അധികൃതർ അറിയിച്ചു. വായ്പയും പലിശയും ഉൾപ്പെടെ 9.5 കോടിയോളമാണ് കുടുംബം ബാങ്കിന് നൽകാനുള്ളത്. തച്ചനാട്ടുകര നാട്ടുകല്ലിൽ 4 വയസ്സുകാരന് തെരുവുനായയുടെ കടിയേറ്റു. വീടിന്റെ മുറ്റത്തു കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തെരുവുനായ ഓടിവന്ന് കുട്ടിയുടെ മുഖത്തു കടിച്ചത്. പ്രദേശത്ത് രൂക്ഷമായ തെരുവുനായ ശല്യം കാരണം നാട്ടുകാർ വലഞ്ഞിരിക്കുകയാണ്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മലപ്പുറം സിവിൽ സ്റ്റേഷൻ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ശുചിത്വ സിവിൽ സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കളക്ടർക്ക് കൈമാറി. സപ്ലൈകോ റംസാൻ ഫെയറിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. മലപ്പുറം പെരിന്തൽമണ്ണ റോഡിലെ ഡാലിയ കേപ്പീസ് അവന്യൂവിൽ ആരംഭിച്ച റംസാൻ ഫെയർ പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.